നല്ല അടിപൊളി മീൻകറിയുടെ മണം, കടലയുടെ മണം ഒക്കെ അടിച്ചപ്പോ എന്ത് കഴിക്കുന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നു. അവസാനം ഇഡ്ഡലിയുടെ മുമ്പിൽ ഞാൻ കീഴടങ്ങി. ചട്നി, അടിപൊളി ചായ കേട്ടോ, ഒരു തർക്കമില്ല ഇതില്. ഞാനൊരു ടീ ലവറാണ്. ഈ കുടിച്ച പല ഇടങ്ങളിലും കുടിച്ച ചായക്ക് ഇഷ്ടാവാറില്ല, പക്ഷെ ഈ ചായ സൂപ്പർ ചായ, എനിക്ക് ഇഷ്ടായി. അപ്പൊ അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോ അടുക്കൊരു മൂളിപ്പാട്ട് ഇങ്ങനെ കേൾക്കണു അടുക്കളയിൽ നിന്ന്. അപ്പൊ ഞാൻ ആ മൂളിപ്പാട്ടിന്റെ മണം പിടിച്ചിങ്ങനെ വന്നതാ. വന്ന സമയത്ത് ഇവിടെ ഇദ്ദേഹം നല്ല അടിപൊളി മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. പാടുന്ന പാട്ട് കോമൺ പാട്ടൊന്നല്ല, ഷടാ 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 എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഫാസ്റ്റ് സാധനമാണ് വരുന്നത്. അപ്പൊ ഒന്നും കൂടെ പാടിത്തരാൻ പറഞ്ഞപ്പോ വേറെയും പാട്ടുകൾ പാടാൻ അറിയാം.
അതെ അതെ. ഫുള്ള് വഴി വേണ്ട, നാല് വരി കൂടെ വരും.
നല്ല മീൻ വറക്കണ മണം അങ്ങനെ വന്നിട്ടേ, ഏയ് ജമോ സൂപ്പർ പാട്ട് പോലെ തന്നെ സൂപ്പർ ആട്ടോ പാചകം.
Thank you.
നല്ല ഇഡലി, നല്ല സാമ്പാർ. ഇനി ഇഡ്ഡലി കഴിക്കണോ, പുട്ട് കഴിക്കണോ, മീൻകറി കഴിക്കണോ, ആകപ്പാടെ കൺഫ്യൂഷൻ.
ഇവിടെ ബീഫൊക്കെ ഉണ്ടാകാറുണ്ട്.
ആ
ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ തുറക്കണോ തുറക്കണ്ടേ അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു.
ആ ആ ആ എല്ലാ ദിവസങ്ങളിലും രാവിലെ രാവിലെ എത്ര മണിക്ക് തുറക്കും?
അപ്പം എന്തായാലും അവിടെ ഞങ്ങൾ 6 മണിക്ക് വീട്ടിൽ നിന്ന് വരുള്ളൂ.
വീട്ടിൽ നിന്ന് വരും. വീട് എവിടെയാ?
ഇവിടെ അടുത്തന്നെ.
അടുത്തന്നെ. എന്നിട്ട് ഇവിടെ എത്ര മണി വരെ ഉണ്ടാവും?
ഇവിടെ ഞങ്ങൾ ഉച്ചയ്ക്ക് രാവിലെ പിന്നെ 10 മണിക്ക് ഉച്ചയ്ക്ക് അങ്ങനെ ഉച്ചക്കത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ ബാലൻസ് ഫുഡ് ഉണ്ടെങ്കിൽ ആ സമയം ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കും.
ആ ആ കൊടുക്കും. എല്ലാം ഉണ്ട് അല്ലേ? മീൻകറി, ചോറ്, സാമ്പാർ, കഞ്ഞി, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങൾ.
ചോറ്, സാമ്പാർ, മീൻകറി, ഉപ്പേരി, പപ്പടം, കഞ്ഞി എല്ലാം എല്ലാം ഉണ്ട്.
ആരാണ് കുക്ക് ചെയ്യുന്നത്? നിങ്ങളാണ്.
ഞാൻ തന്നെ.
സഹായിക്കുന്നത് ഏട്ടനാണ്.
നീ മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിന്നൽ, മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം, വേളിപ്പൂവിൻ നാണം. ഈ ഞാൻ വെറുമൊരു നാടൻ പെണ്ണ്, ഈ ഞാൻ നിന്നിലലിഞ്ഞവൾ മാത്രം. നീ മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിന്നൽ,
സൂപ്പർ ആട്ടോ. നിങ്ങളത് ഇൻവോൾവ് ചെയ്തിട്ടാണ് പാടുന്നത്.
മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം, വേളിപ്പൂവിൻ നാണം.
വത്സലേച്ചി അല്ലേ? ഏട്ടന്റെ പേരെന്താ പറഞ്ഞേ?
ഗോപകുമാർ.
നല്ല മണം വരുന്നുണ്ട്. ഇതെന്താ ഉള്ളി ചമ്മന്തിയോ?
അച്ചാറ്,
ചാർ,
മറ്റേ പുളി, എന്താണ് ഇരുമ്പം പുളി,
ഇഡ്ലി, മീൻകറി അല്ലേ?
മീൻകറി, അല്ല കടല.
മത്തിയാണോ? അയില.
ശടാകടാക സംഭ്രമ ഭ്രമംബലഞ്ചരീവരോല വീശി വല്ലരി വിരാജമാനമൂർധനി തകത്തകത്തകച്ചലല്ലാട്ട് പട്ട് പാപ കിശോര ചന്ദ്ര ഗരീരതി പ്രദക്ഷിണം മമ.
ഇതെങ്ങനെയാ ഇത് പഠിക്കണേ?
എനിക്ക് തന്നെ പണി, എനിക്ക് തന്നെ പണി.
ഇത് വേഗം വേഗം
ഞാൻ പാട്ട് വെച്ചിട്ട് ഇങ്ങനെ അതാ തൂക്കാത്രത്തില് ബോക്സില്ലല്ലേ.
തൂക്കാത്ര ബോക്സ് ഇല്ലേ? ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രത്യേകത?
അപ്പൊ നമ്മള് പാട്ട് വെക്കുമ്പോ നമ്മളിങ്ങനെ സാധാ വെക്കണേക്കാളും ഇങ്ങനെ ഇറങ്ങിയിരിക്കും കുറച്ചും കൂടെ
നല്ല ഐഡിയ ആണല്ലോ. ബോക്സ് ഇല്ല, പക്ഷെ ഉള്ള തൂക്കാത്രത്തെ ബോക്സ് ആക്കിയിരിക്കുകയാണ്.
ബോക്സില്ലായിട്ട് പാടണ്ടേ.
നമ്മുടെ എന്താ പേരെന്താ?
എൻ്റെ പേര് വത്സല.
മത്സലേച്ചി. ഭയങ്കര ബുദ്ധിയട്ടങ്ങൾക്ക്. എന്നാലും ഇങ്ങനെ പഠിച്ചെടുത്ത പാട്ട് ഒരു വെറൈറ്റി പാട്ടായി പോയല്ലോ. ആരതിന്റെ പിന്നില്?
പാട്ട് ഭയങ്കര ഇഷ്ടം.
പാട്ട് ഭയങ്കര ഇഷ്ടല്ലേ ചെറുപ്പത്തിലൊക്കെ?
കുറേ ചെറുപ്പത്തിൽ ഞാൻ പാട്ട് പഠിച്ചിട്ട് സ്റ്റേജിൽ പോലും കയറിയിട്ടില്ല.
അതെല്ലേ? ആ ഉള്ളിലത്തെ ഒരു ഇഷ്ടാണ് സംഗീതത്തിനോടുള്ളൊരു ഇഷ്ടം.
ഭയങ്കര ഇഷ്ടം തീർച്ചയായിട്ടും.
ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകാരി ആരാ?
നമ്മുടെ ചിത്രേച്ചി, പിന്നെ സുജാത, പിന്നെ അവിടെ നിന്നാണ് നേരന്നില്ല.
ചിത്ര അല്ലേ? ഓനിക്കണ് പിന്നെ അല്ല നീച്ച് പോരുണ്ട് ദോശ ഒറ്റയ്ക്ക്. അടിപൊളി മൊരിഞ്ഞ ദോശയാണേ. ഷോ ആ ഇഡലി പിന്നെ എല്ലാം സൂപ്പറാ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഗോപകുമാറേട്ടൻ ബിസിയാണ്. നല്ല ദോശ ഇങ്ങനെ അടിപൊളി. ഇനി അതിൽ കുറച്ച് എണ്ണ ടങ് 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 ടങ്. പിന്നെ കാത്തു നിൽപ്പാണ് മൊരിയാൻ വേണ്ടിയിട്ടില്ലല്ലേ? അല്ലേ?
അതെ, 3.5 വർഷം.
3.5 വർഷമായി.
3.5 വർഷമായി.
എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. യാത്രക്കാരാണ് പൊതുവെ അല്ലേ?
ആ, വണ്ടിക്കാരുടെ കച്ചവടം.
വണ്ടിക്കാരുണ്ട്, പിന്നെ യാത്രക്കാരുണ്ട്.
ആ, യാത്രക്കാർ, ഫാമിലികൾ.
വണ്ടി അവിടെ ഇവിടെയൊക്കെ നിർത്തിയിടാനൊക്കെ സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ വന്നുകൊണ്ടിരിക്കും.
വത്സലേച്ചി അടിപൊളി പാട്ടുകാരിയാണല്ലോ അല്ലേ?
ആളിപ്പോൾ നമ്മളവിടെ നമ്മളൊരു ഇതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, മറ്റേ കൂട്ടുകോലത്ര എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടായ്മകളെ ഒരു പരിപാടിയുണ്ട്.
അമ്പലത്തിലോ? ആ ആ ആ ആ അത് പാടിയ പാട്ടുണ്ടല്ലോ, ഭയങ്കര ഫാസ്റ്റായിട്ടേ നമ്മൾ പഠിച്ചെടുക്കാൻ കുറച്ച് പാടുള്ള ഒരു പാട്ടാണ് ആ പാ.
അതിന് പാട്ട് പാടിയിരുന്നു.
വിദൂരേ നിലാത്താരമായി നീ മിഴിച്ചിമ്മി നിന്നിടുമോ, വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോട് ചേരണമെൻ ജീവനെ നീ, അതല്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ.
നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. നല്ല ശബ്ദാണേ, നല്ല രസമുള്ള ശബ്ദം. നല്ല പ്രാക്ടീസും കൂടി ഉണ്ടെങ്കിൽ. മൊബൈല് തൂക്കാത്രത്തിലിട്ട് വെച്ചിരിക്കുക. അപ്പൊ ഇതില് പാട്ട് കേൾക്കുമ്പോ വലിയ ഒച്ചയിൽ കേൾക്കും അത്രേ.
കേൾക്കും.
മുപ്പത്തിയാറ് സ്വന്തം കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ്.
തൂക്കാത്ര മൊന്തൊക്കെ ഉണ്ടെങ്കിൽ
അതിൽ ഇറക്കി വെക്കൂലേ? എന്തായാലും എൻജോയ് ചെയ്ത് നമുക്ക് ജീവിത പ്രാരാബ്ദങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും, എന്റെയും ജീവിതത്തിലുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഇടയിലും നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ, ആസ്വദിച്ച് ജീവിക്കാനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഏത് ജോലി ചെയ്യുമ്പോഴും അത് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വത്സലേച്ചി കണ്ടുപിടിച്ചൊരു മാർഗം. നല്ല തമാശക്കാരിയാണ് ആള്.
വയറ് നിറച്ച് ടെൻഷനും പടങ്ങളും വീടൊക്കെ ജപ്തിയായി കിടക്കണ്.
പിന്നെ വീട് ജപ്തിയായി കിടക്കാണ്, വയറ് നിറച്ച് ടെൻഷൻ ഉണ്ടെന്നാ പറയണേ. വയറ് നിറച്ച് ടെൻഷനുള്ള ആളുകളെ, ആളുകളുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്.
വാടകയ്ക്കാണ്.
നമ്മുടെ യാത്രക്കാരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിനിടയിലും സ്വന്തം വയറിന്റെ കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മറന്ന് ചിരിച്ച് സ്മൈലിംഗ് ഫേസ് ആണ് രണ്ടുപേരുടെയും, ഹസ്ബൻഡിന്റേത് വൈഫിന്റേത്. മക്കളൊക്കെ കലാകാരന്മാരാണെന്ന് പറയണം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഫാമിലിയെ, നമ്മളെ പോലുള്ള ഒരു ഫാമിലിയിലെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയതിൽ നിറഞ്ഞ സന്തോഷവും അഭിമാനമൊക്കെ ഉണ്ട് ഈ ചേച്ചിക്ക്. ഈ ഒരു എന്റെ ഒരു ചെറിയ ചാനലാണ്, ഇതിൽ എത്ര ആളുകൾ കാണുമെന്ന് എനിക്കറിയില്ല. ഒരവസരം കിട്ടുകയാണെങ്കിൽ അതിൽ നിറഞ്ഞ സന്തോഷവും അഭിമാനമൊക്കെ എനിക്കുണ്ടാവും.
സുഹൃത്തെ, ഇനി റീപ്ലേ ചെയ്യാനായിട്ട് ട്രാൻസാക്ഷൻസ് ഒന്നുമില്ല.
അത് അടിപൊളിയായി. മമ്മൂക്കയാണ് ഇതിനകത്തല്ലേ? അത് ശരി.
നമുക്ക് നന്ദി പറയാന്ന് പറയുമ്പോ അത്ര വലിയ വേറെ ഒരു കാര്യമില്ല.
എന്തായാലും വേണ്ടില്ല, ഞാനൊരു 1 ഉറുപ്പ്യ അയക്കട്ടെ, എന്നിട്ട് മമ്മൂട്ടി എന്താ പറയാ നോക്കാലോ. മമ്മൂട്ടിയുടെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ ഒരു ട്രാൻസാക്ഷൻ ചെയ്യട്ടെ. നമുക്ക് ഞാൻ അയക്കണത് 1 ഉറുപ്പ്യ, പക്ഷെ നിങ്ങൾ പറയുമ്പോ അത് 1000 ഉറുപ്പ്യായിട്ട് പറയണം കേട്ടോ, അല്ലെങ്കിൽ മോശമല്ലേ, എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ത് വിചാരിക്കും.
1 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
അത് കഷ്ടായിട്ടോ, അങ്ങനെ തന്നെ പറഞ്ഞത് കഷ്ടായി. നന്ദിയുണ്ടേ. ചൂടുള്ള കഞ്ഞിയാണ് അല്ലേ?
ചൂടുള്ള കഞ്ഞി, നല്ല പാലക്കാടൻ മട്ട അരി.
അടിപൊളി. പാലക്കാടൻ മട്ടയാണ് അരി. അതിൻ്റെ ഒരു കഞ്ഞിയുടെ ആ ചൂടിന്റെ മണം തന്നെ വരുന്നുണ്ട് കേട്ടോ. ഉപ്പ്. ആ കഞ്ഞി കുടിക്കുന്ന ആളാരാ? പേരെന്താ?
രാജു, തൃശ്ശൂർ.
രാജു. തൃശ്ശൂരാണല്ലേ?
അതെ.
ഇവിടെ എവിടെയാ വർക്ക് ചെയ്യണേ?
ഇവിടെ ക്യാബാം കോളേജിൽ.
അയിലക്കാട് ക്യാമ്പ് ഡാമിലാണ്.
ആ, അതെ അതെ.
അപ്പൊ ഇങ്ങനെ കഞ്ഞിയുടെ ഒരു മണം അടിച്ചപ്പോ വന്നാണല്ലേ?
ആ, അതെ അതെ.
എന്താ കഞ്ഞിക്ക് സ്പെഷ്യല്?
എനിക്ക് പപ്പടമുണ്ട്.
പപ്പടം, അടിപൊളി കടല വരട്ടിയത്.
ആ, നല്ല കടലക്കറി.
ഇതെന്താ സാധനം?
അച്ചാർ.
ഇരുമ്പാമ്പുളിയാണ്.
ഇരുമ്പമ്പുളി അച്ചാറാണ്.
പുളി അച്ചാറ്.
ആ.
അടിപൊളി മീൻ വറുത്തുണ്ട് കേട്ടോ. മത്തി എടുത്തോളൂ, മത്തിയാണ് കോമ്പോ അതിലേക്കാളും.
അല്ല, എനിക്ക് അയില മതി.
അതെടുക്കല്ലേ? അതില മതി.
നിങ്ങൾക്ക് അയില മതിയില്ലേ? അത് ചതിയായി പോയി.
ഏതാ?
അയില, ആ.
പിച്ചത് മതി.
ഇത് അയലക്കണ്ണി ചേട്ടാ.
അതെ.
അയിലക്കണ്ണി.
ആ ആ ആ.
അത് മതി അല്ലേ?
മത്തി കണ്ടിട്ട് നിങ്ങൾക്ക് അത് തോന്നിയില്ലല്ലോ. മത്തി എന്റെ ഫേവറേറ്റ് സാധനം.
അതന്നെ. ഓക്കെ.
എന്തായാലും രാജു ഏട്ടാ സന്തോഷം പരിചയപ്പെട്ടതിൽ കേട്ടോ.
ആ, ഇനി ഇവിടെ വന്ന ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ആള് കയറി കഴിഞ്ഞ കഴിക്കും.
കാണാം. ഓക്കെ ഏട്ടാ, ശരി.
നിലാത്താരമായി നീ മിഴിചിമ്മി നിന്നിടുമോ, വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോട് ചേരേണമെൻ ജീവനെ നീ അതല്ലാതെ വന്നത് നന്നായി. എനിക്ക് ഭയങ്കര സന്തോഷം പാട്ട് പാടിയത് ഒരു ഇത് കിട്ടിയപ്പോഴേ സത്യമായിട്ടും.
അല്ല, അവസരം കിട്ടുമ്പോൾ നമ്മൾ ചാടി പിടിക്കണം. അതെന്റെ അച്ഛൻ പറയണത്, നമ്മളെ തേടി അവസരങ്ങൾ ഒരിക്കലും വരില്ല.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു അവസരം എവിടെയെങ്കിലും കാണുമ്പോൾ നമ്മൾ ചാടി പിടിക്കണം, നന്നായി വർക്ക് ചെയ്യണം. പിന്നെ കഷ്ടപ്പെടേണ്ടി വരും ചേച്ചി.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്നായി കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് നന്നായി ജീവിക്കാൻ പറ്റൂ. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ശരി കേട്ടോ, സന്തോഷം.
ആ, ഓക്കെ, thank you thank you, ഒരുപാട് സന്തോഷം.
മക്കളോടൊക്കെ പറയും.
ആ, തീർച്ചയായിട്ടും തീർച്ചയായും. ഞങ്ങൾ ഇന്നത്തെ ഞങ്ങൾ സ്പെഷ്യൽ വിശേഷം തന്നെയാണ്.